മണ്ണിനെയും മനുഷ്യനെയും കൊതിപ്പിച്ച് വേനൽ മഴ ചാറ്റൽ മഴയിലൊതുങ്ങി. കൽപ്പറ്റയിൽ ഉൾപ്പെടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ചാറ്റൽ മഴ പെയ്തത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സമാന സ്ഥിതിയായിരുന്നു. ശക്തമായ വേനൽ ചൂടിന് മഴ ആശ്വാസമാകുമെന്ന് കരുതിയെങ്കിലും ചാറ്റൽ മഴയിൽ അവസാനിക്കുകയായിരുന്നു.
ഒരു മഴ പെയ്തെങ്കിലെന്നാഗ്രഹിച്ച് കാത്തിരുന്നവരിലേക്കാണ് ഇന്ന് ഉച്ചയോടെ മഴത്തുള്ളികൾ ഉറ്റിവീണത്. മാനം കറുത്തിരുണ്ടതിനു പിന്നാലെ കനത്ത ചൂടിനെ തുടർന്ന് ചുട്ടുപഴുത്ത മണ്ണിലേക്കാണ് മഴത്തുള്ളികൾ ഓരോന്നായി ഉറ്റിവീണത്. മണ്ണിൽ നിന്നും മഴയുടെ സുഗന്ധം പരന്നു. മണ്ണും മനസ്സും ഒരുപോലെ തണുക്കുമെന്ന് കരുതിയെങ്കിലും ചാറ്റൽ മഴയായി പലയിടങ്ങളിലും ഒതുങ്ങി. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമാണ് അല്പമെങ്കിലും ശക്തിയിൽ മഴ പെയ്തത്. ആഴ്ചകളോളമായി അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് കഠിനമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. ചൂട് കാരണം രാത്രികാലങ്ങളിൽ സുഖമായി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനിടയിലാണ് വേനൽ മഴ പെയ്തു തുടങ്ങിയത്. ശക്തമായ മഴ ലഭിക്കാത്തതിനാൽ തന്നെ ഇത്തരം ചാറ്റൽ മഴ ചൂടുകൂടാനും വെള്ളം വറ്റാനും കാരണമായേക്കും. അടുത്ത ദിവസം തന്നെ ശക്തമായ മഴ എല്ലായിടത്തും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. News bureau, Kalpetta.